എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ബാക്കി കുറച്ച് വിശേഷങ്ങളൊക്കെ ഇടുന്നോണ്ട് അപ്പൊ സമയം ഒത്തിരി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഇത്ര താമസിച്ച് ഗൗരിയുടെ ശങ്കറിന്റെ വിശേഷം ഇടുന്നത്. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മൾ കാണുന്നേ, ശിവരഞ്ജിനി ഒരു വലിയൊരു കുന്നിന്റെ മോള് നിൽക്കുവാണ്. അപ്പൊ ആ സമയത്ത് അങ്ങോട്ട് ധ്രുവൻ വരുവാണ്. ധ്രുവൻ വന്നിട്ട് ചോദിച്ചു, നീ എന്താ ശിവാനി എന്നെ ഇങ്ങോട്ട് വിളിച്ചേന്ന് ചോദിക്കുക. ഇത് ഏതാ സ്ഥലം എന്ന് ചോദിക്കുക. പക്ഷെ ശിവാനി ഒന്നും മിണ്ടിയില്ല. നീ എന്താ ഒന്നും പറയാത്തെ? എനിക്കറിയാം അധിക ദിവസം എന്നോട് പിണങ്ങിയിരിക്കാണ്ട് നിനക്ക് സാധിക്കില്ല, അതുകൊണ്ടല്ലേ നീ എന്നെ ഇങ്ങോട്ട് വിളിച്ചത്. നിന്റെ പിണക്കങ്ങളൊക്കെ മാറിയെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ അതുകൊണ്ടല്ലേ നീ എന്നെ ഒന്ന് എന്നോടൊന്നും മിണ്ടാത്തെന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നാലും ഇത്രയും ദിവസം നീ എന്നെ അവോയ്ഡ് ചെയ്ത് നിന്നല്ലോ, എനിക്ക് എത്രമാത്രം സങ്കടമായെന്നറിയാവോ ശിവാനി എന്ന് പറയാ. എന്നാലും നീ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചതിന്റെ കാരണം പറ എന്തെന്നും പറഞ്ഞുകൊണ്ട് ധ്രുവ നേരെ ശിവരഞ്ജനിയുടെ അടിയിലേക്ക് വരുവാണ്. ഈ സമയത്താണ് ശങ്കർ അങ്ങോട്ട് വരുന്നത്. ശങ്കർ വന്നിട്ട് പറഞ്ഞു, അതേ അവൾക്കല്ലടാ നിന്നെ കാണാനുണ്ടായിരുന്നേ, എനിക്കായിരുന്നു, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് നിന്നെ വിളിച്ചതെന്ന് പറയാ. ശങ്കർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ധ്രുവൻ ആകെപ്പാടെ ഞെട്ടിപ്പോയി. ഒട്ടും പ്രതീക്ഷിച്ചില്ല ശങ്കറിനെ അവിടെ. ധ്രുവൻ ഞെട്ടിത്തരിച്ച് നോക്കുവാണ്. ശങ്കർ പതുക്കെ അടുക്കിലേക്ക് വന്നു. എന്നെ ഒട്ടും പ്രതീക്ഷിച്ചില്ല നീ ഇവിടെ അല്ലേന്ന് ചോദിക്കുക. ശങ്കർ, ഞാന് നീ കൂടുതലൊന്നും പറയണ്ട, ഞാനാണ് നിന്നെ വിളിപ്പിച്ചേ രഞ്ജുവിനെ വെച്ച്, ഇപ്പൊ മനസ്സിലായില്ലേ എന്ന് ചോദിക്കുക. അപ്പൊ നീ എന്നെ ചതിക്കുമായിരുന്നല്ലേ ശിവാനി എന്ന് ചോദിക്കുക. അതേടാ ചതിക്കുമായിരുന്നു, നീ എന്നോടൊരു ചതി ചെയ്തു, അതിന് പകരം നിനക്കിട്ട് ഞാനൊരു ചതി ചെയ്തു. പക്ഷെ നീ ചെയ്തത്രയും വലിയ ചതിയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. കാരണം എന്റെ അനിയനെ പോലെ സ്നേഹിച്ച് നിന്നെ ഞാൻ കൂടെ നിർത്തിയതാ. പക്ഷെ നീ ചെയ്തതോ? നീ എന്താടാ എന്നോട് ചെയ്തേ? എന്റെ ഭാര്യ ഗൗരിയോട് അത്രയ്ക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ലടാന്ന് പറയണം. ശങ്കർബായി ശങ്കർബായി ഇപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുക. ഞാൻ ശങ്കർബായി ഒരു ഏട്ടന്റെ സ്ഥാനത്താ കാണുന്നേ, അതിപ്പോഴും അങ്ങനെ തന്നെയാ. അതേടാ, നീ ഏട്ടന്റെ സ്ഥാനത്താ കാണുന്നേന്ന് മനസ്സിലായി, അതുകൊണ്ടാണല്ലോ എന്റെ ഗൗരിക്കിട്ട് പണി കൊടുത്തേ. അത് മാത്രമല്ല, അതെല്ലാം സഹിക്കുകയോ ക്ഷമിക്കുകയും ചെയ്യാം. എന്റെ അളിയന് ആദർശിനെ ആ പരുവാക്കിയുടെ നീയാണല്ലോ. നീ ശിവരഞ്ജനയുടെ വീട്ടിൽ വെച്ച് കാണിച്ചു കൂട്ടിയ പ്രവൃത്തികളൊക്കെ എനിക്കറിയാടാ. അതൊന്നും അത്ര പെട്ടെന്നൊന്നും എന്റെ മനസ്സിൽ നിന്ന് പോവില്ല എന്ന് പറയാണ്. അല്ല അത് ശങ്കർബായി, ഞാൻ നീ കൂടുതലൊന്നും പറയണ്ടാ എന്ന് പറയുവാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ധ്രുവൻ പതുക്കെ അരയെ തപ്പുക. അവനൊരു കരുതലുമായിട്ടായിരുന്നു വന്ന്. അവന്റെ അരയിലെ കത്തി ഉണ്ടായിരുന്നു. അവൻ പെട്ടെന്ന് എന്ത് ചെയ്യുവാണ്, ആ കത്തി എടുത്ത് ശങ്കറിന് നേരെ ഓങ്ങുക. ശങ്കറിന് നേരെ കുത്തിക്കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ശങ്കർ എന്ത് ഒഴിഞ്ഞു മാറുവാണ്. പിന്നീട് അവിടെ ഒരു പോരാട്ടം തന്നെയാണ് നടന്നത്. അങ്ങനെ ശങ്കർ അവസാനം ധ്രുവനെ കീഴ്പ്പെടുത്തുക. കീഴ്പ്പെടുത്തി കഴിഞ്ഞ് അവന്റെ കയ്യിൽ നിന്ന് കത്തിയൊക്കെ അങ്ങോട്ട് തെറിച്ചു പോയി. നല്ല വീണം കൊടുത്തു, അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് കൊടുത്തു. അവസാനം ധ്രുവൻ പാറയിൽ ഉരുണ്ടുകൊണ്ട് ഒരു താഴെ ഒരു പുൽമേടി പോയി കിടക്കുവാണ്. പിന്നീട് ശങ്കർ വീണ്ടും അങ്ങോട്ട് ചെന്നു. എന്നാലും നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലടാ, എന്റെ ഗൗരിയോട് ചെയ്ത ചതിക്ക് ഞാൻ പകരം വീട്ടാൻ പോവാ. ഇനിയിപ്പോ നീ മരിച്ചു പോയാലും കുഴപ്പമില്ല. കാരണം എന്താ, ഓൾറെഡി നീ മരിച്ചു കഴിഞ്ഞ ആളാ. അതുകൊണ്ട് നീ മരിച്ചു പോയാലും ആരും നിന്നെ എന്നെ സംശയിക്കത്തില്ല. അതേ കാലം നിനക്ക് ജീവിച്ചിരിക്കാനുള്ള യോഗമില്ലടാ. എന്നോടും എൻ്റെ കുടുംബത്തോടും ഒക്കെ ചെയ്ത് ഞാൻ ക്ഷമിക്കുമെന്ന് ഓർത്തോ? അങ്ങനെ അവസാനം നീ എന്റെ കൺമുന്നിൽ തന്നെ വന്ന് പെട്ടടാ. ഇത്രയും കാലത്തെ നിന്റെ ഒളിച്ചുകളി അവസാനിച്ചു, ഈ എന്നോടാ നിന്റെ കളി എന്ന് പറയാണ്. ഈ സമയത്താണ് മോളിന്ന് ശങ്കരനൊരു വിളി കേട്ട നോക്കിക്കഴിഞ്ഞപ്പത്തിന് ഗംഗയും ഗൗരിയും ജോജു അജിത്തും അങ്ങോട്ട് ഓടി ഇറങ്ങി വരുവാണ്. അങ്ങനെ വന്നപ്പോ ശങ്കർ ഒരു നിമിഷം അന്തം വിട്ടു. നിങ്ങളോ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാം. ശങ്കർ ദേ അവനെയൊന്നും ചെയ്യരുത്, ധ്രുവനെ വിടാൻ പറയാണ്. പക്ഷെ ശങ്കർ പറഞ്ഞു, ഇല്ല ഇവനെ ഞാൻ വിടത്തില്ല, ഇവന്റെ കഥ ഇന്നത്തോടുകൂടി ഞാൻ കഴിക്കൂന്ന് പറയാം. അപ്പൊ അജിത്ത് പറഞ്ഞു, ശങ്കർബായി ഇവനെ പോലെ ഒരു ദുഷ്ടനെ കൊന്നിട്ട് അകത്ത് പോയി കിടക്കാനുള്ള അകത്ത് പോയി കിടക്കാനുള്ളതല്ല ശങ്കർബായിയുടെ ജീവൻ എന്ന് പറയാം. ഇവന് ഇവൻ എന്റെ ഗൗരിയോടും ഗൗരിയുടെ കുടുംബത്തോടും ചെയ്തത് എനിക്ക് പെട്ടെന്ന് മറക്കാൻ പറ്റില്ല. ഇവനെ വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ നാളെ വീണ്ടും ഇവൻ തലപൊക്കി വരുമെന്ന് പറയാം. പെട്ടെന്ന് ഗംഗ പറഞ്ഞു, ശങ്കു നീ അവനെ വിട്, ദേ വെറുതെ പ്രശ്നം ഉണ്ടാക്കണമെന്ന് പറയണം. പ്രശ്നം ഉണ്ടാക്കാനോ? നിനക്ക് ഇവനെക്കുറിച്ച് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ ഗംഗയെന്ന് പറയണ. ഗൗരി പെട്ടെന്ന് ശങ്കറിന്റെ കയ്യിലേക്ക് ഒന്ന് പിടിച്ചു. ശങ്കറെ, ധ്രുവന്റെ മേലുള്ള പിടിവിട്, അവനെ ഒന്ന് ചെയ്യരുതെന്ന് പറയണം. ചെയ്യരുതെന്നോ? നിനക്ക് ഇത്ര പെട്ടെന്ന് ഇതെല്ലാം മറക്കാൻ എങ്ങനെ സാധിക്കുന്നു ഗൗരി? നിന്നോട് ഇവൻ എന്താ എത്രമാത്രം ക്രൂരത ചെയ്തേ? എനിക്കറിയാം ശങ്കറെ, പക്ഷെ അതൊന്നും അല്ല. ശങ്കർ എനിക്ക് വാക്ക് തന്നിട്ടുണ്ടായിരുന്നു, അറിയാലോ. ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഞാൻ തെളിയിക്കുവാണെങ്കിൽ ഞാൻ പറയുന്ന എന്തും ശങ്കർ അനു അനുസരിക്കുമെന്ന്. സത്യമല്ലേ എന്ന് ചോദിക്കുക. ഒരു നിമിഷം ശങ്കർ ആലോചിച്ചു, സത്യം നീ പറഞ്ഞ കാര്യം. അപ്പൊ ഞാൻ ആ കാര്യം ചോദിക്കാൻ പോവാ. നീ എന്താ ചോദിക്കണേ ചോദിക്കണേ? എനിക്ക് ധ്രുവന്റെ ജീവൻ വേണം എന്ന് പറയാ. ഇത് കേട്ടത് ഒരു ശങ്കർ ഞെട്ടി. ഗൗരി നീ എന്താ പറഞ്ഞേ? സത്യം പറഞ്ഞേ, അവനെ വെറുതെ വിട്, അവന്റെ ജീവൻ എനിക്ക് വേണമെന്ന് പറയാം. പെട്ടെന്ന് ഗൗരി പറഞ്ഞോണ്ട് ശങ്കർ ആ പിടി അങ്ങോട്ട് വിട്ടു. ഇതിന് നീ എന്താ പറഞ്ഞ? എനിക്ക് നല്ല ബോധ്യമുണ്ടല്ലോ. എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഇവനെ കൊന്നിട്ട് ജയിലിൽ പോയി കിടക്കാനുള്ളതല്ല ശങ്കറിന്റെ ജീവിതം. നമുക്ക് ഒരുമിച്ച് ജീവിക്കണ്ടേ, സന്തോഷകരമായൊരു ജീവിതം ജീവിക്കണ്ടേ? അതിനു വേണ്ടിയിട്ടല്ലേ ഞാൻ ഇത്ര നാളും കാത്തിരുന്നേ. ഏ ഇവൻ ജീവിച്ചിരിപ്പണം തെളിഞ്ഞല്ലോ. പിന്നീട് ശങ്കർ നേരെ ധ്രുവനെ ചെന്നങ്ങ് പിടിച്ചിട്ട് പറഞ്ഞു, മേലാല് ഞങ്ങളുടെ നീൾവട്ടത്തെ പോലെ നിന്നെ കണ്ടുപോരുത്. കണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, നിന്നെ ഞാൻ ശരിയാക്കും. ഇന്ന് നീ രക്ഷപ്പെട്ടു ഗൗരി കാരണം, പക്ഷെ എല്ലാ കാലത്തും നീ രക്ഷപ്പെടില്ല, പറഞ്ഞു കേട്ടോളാന്ന് പറഞ്ഞിട്ട് അവനെ ഇങ്ങോട്ട് വിടുവാണ്. ഗൗരി നേരെ ശങ്കറിന്റെ നെഞ്ചിലേക്ക് ചാരുക. ഇതെല്ലാം ഗംഗ കണ്ടുകൊണ്ട് ഗംഗ മുഖം തിരിച്ചങ്ങോട്ട് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന രാത്രിയായി കഴിഞ്ഞപ്പോ ഗൗരി ചൂട് പിടിക്കുവാണ് ശങ്കറിന്. ദേഹമെല്ലാം ചൂട് പിടിക്കുക, ശങ്കറിന്റെ ദേഹം നല്ല വേദനയൊക്കെ ഉണ്ട്. പിന്നീട് ശങ്കർ നീ പറഞ്ഞാ ശരിയെന്ന് എനിക്കിപ്പം മനസ്സിലായി, നീയായിരുന്നു ശരി. അല്ല ശങ്കറെ, ആ വിഷയം വിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് വിഷയം മാറ്റാൻ പറ്റുന്ന കാര്യമല്ലോ അത്. അവന് ആ ധ്രുവന് അവൻ ചെയ്ത ചതി അത്ര ചെറുതല്ലോ എന്ന് പറയണം. എനിക്കറിയാം ആ ശങ്കറിന് എന്നോട് ദേഷ്യം ഉണ്ടാവുന്നു, അതുകൊണ്ടല്ലേ ശങ്കർ ഇപ്പൊ എന്നോട് അധികം സംസാരിക്കുന്ന പോലും ഇല്ലാത്ത. ശങ്കർ ഗൗരിയുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. എനിക്കറിയാം, എന്നോട് ക്ഷമിക്ക് ശങ്കറെ, വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. ഞാൻ നോക്കിയപ്പോ എന്റെ ശങ്കറിന്റെ ജീവൻ എനിക്ക് വേണം. ശങ്കറിന്റെ ജീവൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ശങ്കർ ജയിലിൽ പോയി കിടക്കേണ്ട ആളല്ല. നമ്മൾ ഒരുമിച്ച് ജീവിക്കണം, സന്തോഷകരമായ ജീവിതം ജീവിക്കണം. ശങ്കറില്ലാതെ ഈ ഗൗരി ഉണ്ടോ? ശങ്കറിനോടൊപ്പം എന്നും ഈ ഗൗരി ഉണ്ടാവും. തിരിച്ച് ഗൗരിയോടൊപ്പം എന്ന് ശങ്കറിന് കാണണം. അതുകൊണ്ടല്ലേ ഞാൻ ആ തടഞ്ഞത്. ഞാൻ ചെയ്ത് തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കാൻ പറയണം. പെട്ടെന്ന് ശങ്കറിന് മുഖത്തൊരു പുഞ്ചിരി വരുന്നു. ശങ്കർ നേരെ ഗൗരിയുടെ തന്നെ നെഞ്ചിലേക്ക് വലിച്ചിടുവാണ്. അതെ, എനിക്ക് നിന്നോട് ഒരു ദേഷ്യമില്ല. ഇനി നിനക്ക് ഞാൻ തരാൻ പോകുന്ന വലിയൊരു സർപ്രൈസ് ആയിരിക്കും എന്ന് പറയാം. എന്ത് സർപ്രൈസ്? ആ നാളെ കാണിച്ചു തരാം. നാളെയോ? അതെ അതെ, നാളെ നമ്മൾ രണ്ടും ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്. അവിടെ നിന്നെ കാത്തിരിക്കുന്ന വലിയൊരു സർപ്രൈസ് ആയിരിക്കും എന്ന് പറയാം.
ഗൗരി അതൊട്ടും പ്രതീക്ഷിച്ചില്ല. എന്ത് കാര്യമെന്ന് ഗൗരിക്കും മനസ്സിലായില്ല. നാളെ ആട്ടെ ഞാൻ കാണിച്ചു തരാന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന നന്ദിനിയമ്മ ഇങ്ങനെ ഓരോന്നൊക്കെ ഓർത്തിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുവാണ്. ഈ സമയം വേണി അങ്ങോട്ട് വന്നു. നന്ദിനിയമ്മേനെ വിളിച്ചിട്ട് നന്ദിനിയമ്മ കേട്ടുപോലുമില്ല. നന്ദിനിയമ്മേനും പറഞ്ഞിട്ട് കുലുക്കി അങ്ങോട്ട് വിളിക്കുവാണ്. എന്താ വേണിമോളെ എന്തിരിപ്പായിരിക്കണേന്ന് ചോദിക്കുക. ഇതെന്താ ഫുഡൊന്നും കഴിക്കണില്ലേ? എനിക്ക് വിശപ്പില്ല എന്ന് പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തോ കാര്യമായിട്ടുണ്ട് മനസ്സിൽ. കാര്യം എന്താണെങ്കിലും പറ. ഏ ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ? നന്ദിനിയമ്മ ആരെക്കുറിച്ചാണ് ചിന്തിച്ചോണ്ടിരിക്കുന്നത്? അല്ല ഞാനേ ഗൗരിയോട് അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു, പാവത്തിന് ഇവിടെ ഇറക്കി വിട്ടില്ലേ. ഓ അതോർത്തിട്ടാണ് നന്ദിനിയമ്മ വിഷമിച്ചിരിക്കുന്നേ. അതൊന്നും ഓർത്തൊന്നും വിഷമിക്കണ്ട. എന്നാലും അത്ര ക്രൂരമായ വാക്കുകളൊക്കെയല്ലേ ഞാൻ അവളോട് പറഞ്ഞേ. പിന്നെ അത് വലിയ കാര്യമായി. നിങ്ങൾ അമ്മയും മോളും അല്ലേ, നിങ്ങൾ തമ്മിൽ അത്ര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഗൗരി അതൊന്നും കണക്കിലെടുത്തിട്ടുണ്ടാവില്ല. അമ്മ പറഞ്ഞ കാര്യമൊക്കെ ഗൗരി അപ്പോഴേ മനസ്സിൽ നിന്ന് വിട്ടു കാണും. അങ്ങനെയാണെങ്കിലേ എന്റെ അച്ഛൻ എന്നോട് എന്തൊക്കെ പറഞ്ഞ പറഞ്ഞിരിക്കുന്നു. നിന്നെ ഞാൻ കൊന്നു കുഴിച്ചു മൂടി തെക്കേപ്പറമ്പിൽ ഇടൂന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ അച്ഛൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം സത്യമാണെങ്കിൽ ഇപ്പൊ ഞാൻ ജീവനോടെ കാണുവോ? ദേഷ്യം വരുമ്പോ അവരങ്ങനെയൊക്കെ പറയും, പക്ഷെ അങ്ങനെയെല്ലാം പ്രവർത്തിക്കില്ലോ. അതുപോലെ തന്നെ നന്ദിനിയമ്മ, അത് ഗൗരിക്ക് മനസ്സിലായിട്ടുണ്ട്. നന്ദിനിയമ്മ ഇനി അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട. എന്നാലും വേണിമോളെ ഒരെന്നാലും ഇല്ല, ഗൗരിക്ക് ഒരു കുഴപ്പമില്ല, ഗൗരി ഇങ്ങോട്ട് തിരിച്ചു വരുന്നേ. നന്ദിനിയമ്മ ടെൻഷൻ അടിക്കാതിരിക്കുക. ഒരു കാര്യം ചെയ്യുക, ഇപ്പൊ നന്ദിനിയമ്മയുടെ മനസ്സിന് ആശ്വാസം തരുന്ന കാര്യം ഞാൻ പറയട്ടെ. എന്ത് കാര്യം? നന്ദിനിയമ്മ ഒരു കാര്യം ചെയ്യ്, ഗൗരീനെ ഒന്ന് ഫോൺ വിളിക്കാൻ പറയാം. ഗൗരീനെ ഫോൺ വിളിക്കാനോ? ഞാനോ? അത് ഗൗരീനെ ഫോൺ വിളിക്കുക, അതോടുകൂടി പ്രശ്നങ്ങളൊക്കെ തീരും. നിങ്ങൾ തമ്മിലുള്ള ആ മഞ്ഞുമല അങ്ങോട്ട് ഉരുകി തീരട്ടെ. അത് വേണോ? അത് വേണമെന്ന് പറയാണ്. ഈ സമയത്ത് ഇത് കേട്ടോണ്ട് അങ്ങോട്ട് ആരതി വരുന്നേ. അല്ല വേണി ചേച്ചി എന്താ പറഞ്ഞു കൊടുക്കുന്നേ? അമ്മയോട് ഫോൺ വിളിക്കാനാ. അമ്മ ഫോൺ വിളിക്കാൻ പോവാണോ ഗൗരി ചേച്ചിനെ ചോദിക്കും. അല്ല അത് മോളെ ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ജീവിതം തകർക്കാൻ നോക്കിയാളാ ഗൗരി ചേച്ചി. അല്ല അമ്മയ്ക്കിപ്പൊ എന്നോടിപ്പോ ഇഷ്ടമില്ലല്ലേ, ഗൗരി ചേച്ചിയുടെ ഇഷ്ടം കൂടുതലല്ലേ, അതുകൊണ്ടല്ലേ അമ്മ ഫോൺ വിളിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പൊ എന്റെ ജീവിതത്തെക്കാളും അമ്മയ്ക്ക് വലുത് ഗൗരി ചേച്ചിയാ. വിളിച്ചു ആയിക്കോട്ടെ, അല്ലെങ്കിലും എന്നെ ഇവിടെ ആർക്കും ഇഷ്ടമില്ലോ എന്ന് പറയണം. പെട്ടെന്ന് നന്ദിനി അമ്മയ്ക്ക് സങ്കടമായി. നന്ദിനിയമ്മ ഞാൻ ആരെയും വിളിക്കുന്നില്ല, പ്രശ്നം തീർന്നില്ലേ എന്നും പറഞ്ഞ് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഈ സമയം വേണു പറഞ്ഞ അമ്മേ വേണ്ട, ഞാൻ ആരെയും വിളിക്കുന്നില്ലെന്ന് അങ്ങോട്ട് പറഞ്ഞു പോവാണ്. ഈ സമയം വേണി മനസ്സിൽ പറഞ്ഞു, ഇതെങ്ങനെ ശരിയാവും? ഒന്ന് ഒരാളൊന്ന് ശരിക്കും മനസ്സ് തുറന്ന് സംസാരിക്കാന്ന് വെച്ച് കഴിയുമ്പോഴത്തേനും ആണ്ട കിടക്കണം, അതിന്റെ അടുത്തേക്ക് ഇടങ്കോലുമായിട്ട് അടുത്തയാൾ വന്നിരിക്കുന്നു. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയത്തില്ലോ എന്റെ ഗുരുവായൂരപ്പ എന്നും പറഞ്ഞ് വേണി നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. എന്താ വലിയ സർപ്രൈസ് എന്നറിയണ്ടേ, ശങ്കർ ഗൗരിക്ക് കൊടുക്കണ്ടേ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.